Good morning everybody. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ചീസ് ഓംലെറ്റ് ഉണ്ടാക്കിയേക്കാമേ. ഇനി ഞങ്ങൾക്ക് വേറെ മാവൊന്നും ഇല്ല. ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് മുട്ട അടിച്ചെടുക്കാം. ഇനി തീ കുറച്ച് വെച്ചത് ഒന്ന് വെന്ത് വരുമ്പം ഒന്ന് വെന്ത് വരുമ്പം മറിച്ചിടുക. ഒന്ന് മൂടി വെക്കുക. മറിച്ചിട്ടു ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിടുക. എന്നിട്ട് നമ്മളുടെ ചീസ് അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുക. ചുളുങ്ങിപ്പോയി. ഇനി ഒന്ന് മൂടി വെക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് എടുത്ത് അരണ് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുക്കുംബർ, ക്യാരറ്റ്, ടൊമാറ്റോ, പിന്നെ സവാള, ഇത്രയും നമുക്ക് ആവശ്യമുള്ളതെടുത്ത് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് മൊത്തം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് നല്ല സൂപ്പറായിട്ട് ഇതങ്ങ് ബ്രൂ കോഫിയുടെ കൂടെ അല്ലെങ്കിൽ നല്ല പൈനാപ്പിൾ ജ്യൂസിൻ്റെ കൂടെയൊക്കെ അങ്ങ് കഴിക്കണം. സൂപ്പർ American breakfast പോലെ ഇരിക്കും. ഇവിടെ ഇപ്പോൾ ക്യാരറ്റും പിന്നെ സവാളയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാം. ഓക്കേ, അപ്പോൾ അതാ നമ്മുടെ super salad with cheese omelette. ക്യാരറ്റും കിവിയേ ഉള്ളൂ കേട്ടോ. സവാള വേണ്ടെന്ന് പറഞ്ഞു ആരെണ്ണം. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ. Breakfast എങ്ങനെയുണ്ടായിരുന്നു കുട്ടി?
അടിപൊളിയായി.
എന്തോ ആയിരുന്നു ഇന്ന് breakfast?
Cheese omelette
ആണോ? With
with carrot and kiwi.
Carrot and kiwi. സൂപ്പറായിരുന്നോ? ആ, പിന്നെ ബ്രൂ കോഫി.
Brew coffee.
ആ, അപ്പോൾ സൂപ്പറായിരുന്നല്ലേ?
Yes.
ഇനി അടുത്ത പരിപാടി എന്നാ?
റെക്കോർഡ് എഴുതണം.
റെക്കോർഡ് എഴുതുക.
ആ.
ഒരുപാട് പഠിക്കാനുണ്ടല്ലേ? ഇന്ന് ഉച്ച കഴിഞ്ഞ് പോകണ്ടേ നമുക്ക് ഡോക്ടറെ കാണാനും ഒക്കെ പോകണ്ടേ?
യെസ്. ആ. ആ.
കണ്ണിൻ്റെ ഡോക്ടറെ.
യെസ്.
ആ, അപ്പം എളുപ്പം ഒന്ന് പഠിക്കുക എഴുതുകയൊക്കെ ചെയ്തോ. ചോറുണ്ട് കഴിഞ്ഞ് ഒരു രണ്ടര ആകുമ്പോൾ ഇറങ്ങണം. അതുവരെ പഠിച്ചു കേട്ടോ.
യെസ്.
ഓക്കേ, ശരി.
ബായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ പറഞ്ഞാൽ ആരും ചെയ്യത്തില്ല.
ഓ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ? അയ്യോ, അങ്ങനെ പറയല്ലേ. ഇന്നാളെ ഞാൻ പറഞ്ഞതല്ലേ, ആൻറ്റിമാരെ, അങ്കിൾമാരെ, അച്ചാച്ചന്മാരെ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, അനിയന്മാരെ, അനിയത്തിമാരെ, എല്ലാ
അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ.
വല്യമ്മച്ചിമാരെ വല്യപ്പച്ചന്മാരെ എല്ലാവരും
സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ Joma's world?
ആ ആ ചെയ്യാവോ?
അങ്ങനെ ചോദിക്കേ, അങ്ങനെ ഒന്ന് ചോദിച്ചേ. യോ അങ്ങനെയല്ല, ആ എന്നാ മതിയെങ്കിൽ മതി.
ആ മതി.
അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഓക്കെ. അപ്പോൾ breakfast കഴിഞ്ഞ് ഞാനിവിടെ ആരൻ ഡേ റെക്കോർഡൊക്കെ എഴുതാൻ പോവാണേ. ഞാൻ ഇനിയിപ്പോൾ രാവിലെ തുണിയെല്ലാം അലക്കി ഇതുണ്ടോ ബാസ്ക്കറ്റ് വെച്ചിരിക്കുന്നത്, അത് വിരിക്കണം. പിന്നെ ഇതേ എണ്ണ രാവിലെ എഴുന്നേറ്റപ്പോഴേ പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് പല്ലും തേച്ച് എണ്ണ മുഖത്ത് വെച്ചു. ഞാൻ ദേ ജയ ഇന്നലെ ഞങ്ങൾ പുറത്തു പോയപ്പം ജയ പറഞ്ഞ എണ്ണ മേടിച്ചു. അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. നാൽപ്പാമരാതി കേരം, അതെ അതാന്ന് തോന്നുന്നു, കറക്റ്റാ. അപ്പോൾ ആ അത് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇത് ഇന്ന് മുതൽ രാവിലെ അതാ മറ്റേത് പാരച്ചൂട്ടായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പം മുഖത്തും പെടലിയിലും കഴുത്തേലും കയ്യേലും കാലേലും തേക്കുന്നത്. ഇന്ന് മുതൽ വേണ്ടേ ഒരു മഞ്ഞ കളർ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇൻഗ്രീഡിയൻസിനകത്ത് ശർക്കരയും മഞ്ഞളും ചേർന്നിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ശർക്കരയും മഞ്ഞളും കണ്ടോ, ശർക്കരയും മഞ്ഞളും പാട് പോകുന്ന സാധനമല്ലേ. നമ്മൾ തേക്കുമ്പോൾ മണവും വരുന്നുണ്ട്, ശർക്കരയുടെ ശർക്കരയുടെ മണം വരുന്നുണ്ട്. മഞ്ഞൾ ദേ മഞ്ഞ കളറിൽ ഇരിക്കുന്നുണ്ട്, മഞ്ഞളും ഉണ്ട്. അതുകൊണ്ട് ഡ്രസ്സെല്ലാം ഡ്രസ്സേലൊക്കെ പറ്റിയ പിന്നെ പോകാൻ പാടാ, സൂക്ഷിക്കണം. അപ്പം ഇത് വീട്ടിൽ ഇടുന്ന നേവി ബ്ലൂ കളറിലെ ഒരെണ്ണം, കുഴപ്പമില്ല, ഇതിലൊന്നും പറ്റിയ അറിയത്തില്ല. അപ്പം ഇനി ഇത് എല്ലാ ദിവസവും തേക്കുമ്പം സൂക്ഷിക്കണം. കഴുത്തേ പറ്റാതെ കഴുത്തേ പറ്റിക്കാതെ മുഖത്ത് മാത്രം തേക്കണം. കയ്യേലും കാലേലും തേക്കല്, ഉടുപ്പേ പറ്റും. നമ്മൾ കുളിക്കാൻ നേരം ദേഹത്തെല്ലാം തേക്കണം. മുഖത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തേച്ചങ്ങ് നിൽക്കണം. അപ്പം മുഖത്ത് നല്ല ഇതായിക്കോളും, എണ്ണമയവും പിന്നെ നമ്മുടെ ടാനെല്ലാം പോയി പാടൊക്കെ പോയി അങ്ങനെ നല്ല വൃത്തിയായിക്കോളും അല്ലേ. അപ്പോൾ ഇന്ന് മുതൽ നമുക്കത് തേക്കാം. പിന്നെ മുടിയൊക്കെ വേണ്ടേ, നമ്മൾ ഹെന്ന ഇട്ടത് ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, രണ്ടാഴ്ച കഴിഞ്ഞു. കാരണം ആഷിർ പോകുന്നതിനൊക്കെ മുമ്പാണ് ചെയ്തത്. അത് തന്നെ ഒന്നാം തീയതി ആയിരുന്നു. ആഷിർ പോകുന്നതിന് മുമ്പാണ് ചെയ്തത്. ഇപ്പം തന്നെ ഏതായി, പത്ത് ഇരുപതാം തീയതി ആയി. ആ രണ്ടാഴ്ചയൊന്നും അല്ല, മൂന്നാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ്. അപ്പം നമുക്ക് ഇന്ന് എൻ്റെ ആ എന്നാ ഡൈ ഇല്ലേ മേടിച്ചേ V I P shampoo, V I P shampoo ഇന്നൊന്ന് ഇച്ചിരി തേച്ച് നോക്കാൻ പോയി. ശകലേ തേക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും തേക്കുന്നില്ല. അപ്പം അത് ഇന്നൊന്ന് തേക്കണം. ഞാനിപ്പം ഞാനിപ്പോൾ അത് ചെയ്യാൻ പോവാ. ആരൻ റെക്കോർഡ് എഴുതാൻ പോവാ. ഞാൻ തുണി വിരിച്ചിട്ട്, ദേ തുണി ഇരിക്കുന്നുണ്ടോ, തുണി വിരിച്ചിട്ട് V I P shampoo V I P shampoo തേക്കാൻ പോവാ. അല്ലെങ്കിൽ തുണിയിലൊക്കെ പറ്റത്തില്ലേ. അപ്പം അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ കണ്ടോ, നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടുകൊണ്ട് ചെയ്താലേ അതേലെല്ലാം പിടിക്കും, എണ്ണയും മഞ്ഞളും ആ ഇതെല്ലാം. അപ്പം നമ്മൾ അതൊക്കെ ഊരി വെച്ചിട്ട് വേണം ചെയ്യാൻ. കമ്മലേലും മാലയിലും ഒക്കെ പിടിക്കും. അപ്പം അതെല്ലാം കയ്യേലും ഒക്കെ ഒന്നും പാടില്ല, കാരണം മോതിരത്തേലൊക്കെ പിടിക്കും ഈ കളറും ഇതുമെല്ലാം. കാരണം ഞാൻ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഇപ്പം ഡൈ ചെയ്യാൻ പോവുക, അന്നേരവും നമ്മൾ എല്ലാം ഒന്ന് കഴുത്തേലൊക്കെ പിടിക്കാതെ ഡൈ പിടിക്കാതൊക്കെ ഇരിക്കണമെങ്കിൽ ഒരു തുണി ഇങ്ങനെ ചെറുതായിട്ട് കീറിയിട്ട് ഇങ്ങനെ ചുറ്റിയാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ആ പരിപാടികളൊക്കെ ചെയ്തിട്ട് ഒത്തിരി ദിവസമായി നല്ലതായിട്ടൊന്ന് വീഡിയോ ഇട്ടിട്ട്. ഇന്നും ഇപ്പം അത്ര അങ്ങോട്ട് വലിയ ഒന്നുമില്ല, എന്നാലും നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ? അതുപോലെ കഴിക്കുന്നത് നല്ലതാണ്, സൂപ്പർ. എനിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ ടേസ്റ്റ്, ചീസും ആ നാടൻ മുട്ടയല്ലേ, കോഴിമുട്ടയല്ലേ, അതിൻ്റെ ഒക്കെ രുചി വായിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അടുത്ത് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടം, എനിക്ക് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തന്നില്ലേ. ഇനിയിപ്പം നമ്മളുടെ ഡൈയെക്കുറിച്ച്, പിന്നെ വി ഐ പി ഷാമ്പുവിൻ്റെ നമ്മൾ നാളെ ഒരു വീഡിയോ ചെയ്തില്ലേ, ഇഷ്ടംപോലെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു. വീണ്ടും ഇന്നത് ചെയ്യാൻ പോവാ. അപ്പോൾ എല്ലാവരും അത് അത് ഒരു കുഴപ്പമില്ല. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ചെയ്യുന്നതല്ലേ, ദൈവം സഹായിച്ച് ഒരു അലർജി ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ചെയ്തു. അതാകുമ്പോൾ ഒരു മാസം നിൽക്കും കേട്ടോ. മൈലാഞ്ചിയൊക്കെ നമ്മളിടുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെയോ നിൽക്കുള്ളൂ, രണ്ടാഴ്ച അങ്ങേയറ്റം. അപ്പോൾ ഇത് വി ഐ പി ഷാമ്പു അങ്ങ് തേച്ചോ, സൂപ്പറാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതൊക്കെ ഞാൻ തുണി വിരിച്ചിട്ടൊന്ന് തേക്കട്ടെ. പിന്നെ ഇന്ന് എനിക്ക് കണ്ണിൻ്റെ ഡോക്ടറെ ഇന്നലെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒന്നുകൂടെ ചെക്കപ്പിന് വരാൻ പറഞ്ഞു. പുതിയ കണ്ണാടി, എൻ്റെ പഴ പഴയ കണ്ണാടി അതിൻ്റെ പവറൊക്കെ മാറി, അതല്ല ഇപ്പോൾ പുതിയ പവർ. അപ്പോൾ അത് kottayam ത്ത് ശാസ്ത്രോട്ടിൻ്റെ അവിടെ അഗർവാളിൽ ഇന്ന് പോകുമ്പോൾ കാണിക്കും. ഇന്നലെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല, മൊത്തം ക്ഷീണമായിരുന്നു, എന്നാ വെയിലുമായിരുന്നു അത് കാരണം. പിന്നെ ഇന്നലെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആ ഇത് കിട്ടുന്നിടത്തുനിന്ന് തുണിയൊക്കെ കച്ചവടം സ്റ്റാള് നാവുമ്പടുത്തുണ്ടായിരുന്നു kottayam ത്തെ. അതൊന്ന് കയറി ഞങ്ങൾ മൂന്ന് പാവാട ഇങ്ങനെ വീട്ടിലിടുന്ന സ്കേർട്ടില്ലേ, വീട്ടിലിടാനായിട്ടുള്ള സ്കേർട്ട്, അതാ മാവിയൊന്നും എടുക്കത്തില്ല. അപ്പം അത് മൂന്നെണ്ണം വാങ്ങിച്ചായിരുന്നേ. അപ്പം ഇന്ന് പൈജാമ അതുകൊണ്ട് ഞാൻ ഇന്നലെ വാങ്ങിച്ചില്ല, പക്ഷെ പൈജാമയും കൂടെ വേണം ഒരു മൂന്നെണ്ണം, ഒരാഴ്ച ഇടണ്ടേ. എൻ്റെ പൈജാമയും പാവാടയും എല്ലാം പോയി. കഴിഞ്ഞ വർഷം അവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ച ആ സ്റ്റാളിൽ നിന്ന് ഓണത്തിന്, കഴിഞ്ഞ ഓണത്തിന്. അപ്പം ഇന്നപ്പോൾ ഇന്ന് ഒന്നുകൂടെ ചെക്കപ്പിന് ചെല്ലാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടേ. ഇതിന് പോകുമ്പം ഒരു മൂന്ന് പാൻറ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂല്ലോ. അപ്പോൾ ഒരു മൂന്ന് പൈജാമ വീട്ടിലിടാൻ അതുകൂടെ എടുക്കണം. അപ്പോൾ അവിടെ കാണിച്ചു തരാവേ. പിന്നെ എന്നെ കാണിക്കാം, ഇന്ന് വേറെ ഞങ്ങൾ പ്രത്യേകിച്ച് വേറെ സ്ഥലത്തൊന്നും പോകുന്നില്ല അല്ലേ കുഞ്ഞു?
ഉം.
ആ ആ പിന്നെ എൻ്റെ ലൈസൻസ്, ഫുഡിൻ്റെ ലൈസൻസ് എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ സ്റ്റിക്കർ അടിപ്പിച്ചൊന്നും ഇല്ലായിരുന്നേ. അപ്പം സ്റ്റിക്കർ അടിപ്പിക്കണം. അപ്പം രണ്ട് ദിവസമായിട്ട് ആരൻ വെളുപ്പിനെ വരെ ഒരു രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് എൻ്റെ ലോഗോ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ കുപ്പിയിലൊക്കെ ഒട്ടിക്കേണ്ട, അച്ചാർ കുപ്പിയിലും നമ്മൾ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഇതൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കണമല്ലോ. അപ്പം അതിനുവേണ്ടി ഞങ്ങളൊന്ന് പ്രിൻ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ആരും രണ്ട് ദിവസമായിട്ട് മെനക്കെട്ട് ലോഗോ ഉണ്ടാക്കുന്ന. പക്ഷേ എ I പറയുന്ന നമ്മൾ കൊടുക്കുന്ന പിന്നെ സ്പെല്ലിംഗ് അല്ലേ എ ഐ ഇടുന്നത്, എല്ലാം മൊത്തം പൊട്ടത്തെറ്റ്. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? നാണം കേട്. അത് കാരണം ഇന്ന് അത് എങ്ങനെയല്ലോ ഒന്ന് ശരിയാക്കണേ. ശരിയാക്കിയിട്ട് സിമ്പിളായിട്ട് വേറെ വല്ല രീതിയിലും മതി. നമ്മൾ സാധാ ചെയ്യത്തില്ല നമ്മുടെ ഇതൊക്കെ, അതുപോലെ മതി. എ ഐ ഒന്നും വേണ്ട. ആ അങ്ങനെ എന്നിട്ട് നമുക്കൊരു സ്റ്റിക്കർ, അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റിക്കറും കൂടെ അടുപ്പിക്കണം. വേറെ ഒന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മൂന്ന് കിവി വാങ്ങിച്ചു, മൂന്നും തീർന്നു. വിലക്കുറവാണെങ്കിൽ മോറിൽ നിന്നൊരു മൂന്ന് കിവിയും കൂടെ വാങ്ങിക്കണം. ഞങ്ങൾ ഇന്നലെ രാത്രിയിലും വന്നപ്പം, വൈകുന്നേരം സന്ധ്യയായി ഇന്നലെ വന്നപ്പം, അന്നേരവും ഞങ്ങൾ ഒരെണ്ണം കണ്ടിച്ച്, അതിച്ചിരി പഴുത്തായിരുന്നു, പുളിയില്ലായിരുന്നു. ഇപ്പം ഇന്ന് രാവിലെ എടുത്തതും നല്ല പുളിയാണ്. ആ ഇനിയിപ്പം എവിടുന്നേലും നോക്കി മൂന്നെണ്ണം പുളിയില്ലാത്ത എടുക്കണം. കഴിക്കുന്നത് നല്ല കേട്ടോ. എല്ലാ ദിവസവും ഒരെണ്ണം എടുത്ത് ഞാനും ആരെണ്ണം കൂടെ അത് കഴിക്കുന്നത് നല്ലതാണ്, നമുക്ക് പ്ലേറ്റ്ലെറ്റിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇച്ചിരി മാതളമൊക്കെ, കപ്പളങ്ങ കപ്പളങ്ങ പിന്നെ ഇവിടെ പഴുക്കുന്നതൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കഴിക്കണം. നമുക്ക് ചെയ്യാവുന്നത് ചെയ്യാം, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലല്ലേ. കർത്താവ് വിളിക്കുമ്പോൾ പോകണം. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനത്തെയൊക്കെ കഴിക്കണം. പിന്നെ ക്യാരറ്റൊക്കെ കണ്ണിന് നല്ലതാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ് എല്ലാ ദിവസവും കഴിച്ചാൽ കണ്ണിന് നല്ല. എല്ലാ ദിവസവും കഴിക്കാമെന്ന് ഓർക്കത്തില്ല, അതാ. പക്ഷേ ഇനിയിപ്പം ഒക്കെ ശ്രദ്ധിക്കണം, പ്രായമൊക്കെ ആയി വരുമല്ലേ. കണ്ണൊക്കെ നല്ല സൂപ്പറായി കാഴ്ച കിട്ടുക. എനിക്ക് കാഴ്ചയ്ക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. കണ്ണിന് വേദന, കണ്ണിന് പ്രഷറുണ്ടോന്നൊക്കെ നോക്കി, അതൊന്നും ഇല്ല.
Waste bin,
എല്ലാം ദൈവം സഹായിച്ചൊരു കുഴപ്പമില്ല. ഇതാ ഈ വേദന വരുന്നത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പ്രഷർ കൂടുന്നതിൻ്റെയൊക്കെ ആയിരിക്കും. പ്രഷർ കൂടുന്നത് എന്തുകൊണ്ടാ? എനിക്ക് ടെൻഷൻ ഇല്ലല്ലോ, യേശു അല്ലേ ഉള്ളേ, പിന്നെ എന്തിനാ പ്രഷർ കൂടുന്നേ?
waste bin.
ആ എന്തുകൊണ്ടാന്ന് പറയട്ടെ. ഇപ്പൊ വീഡിയോസിനൊന്നും വ്യൂസ് ഇല്ല. ആ ഭയങ്കര വീക്കാ. അതാ ആലോ ചിന്തിച്ച് എപ്പോഴും ഇങ്ങനെ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം അതാ ചിന്ത, ഭയങ്കരമായിട്ട് സങ്കടമാണ്. അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ ഇടാൻ മടി. ഇട്ടിട്ടാരും കാണുന്നില്ല, പിന്നെ മെനക്കെട്ട് സമയവും കളഞ്ഞ്. ആ സമയം കൂടെ എനിക്ക് പായലിരുന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ കൂടുതൽ സമയവും ഒരുപാട് സമയം പണ്ടൊക്കെ ഇരിക്കുന്നത് ഇപ്പം വീഡിയോ ഒക്കെ എടുക്കുന്ന കാരണം അത്രയും പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് എന്നിട്ട് പിന്നെ പ്രാർത്ഥനയുടെ സമയമൊക്കെ ഇച്ചിരി കുറച്ച് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, എനിക്ക് സങ്കടം വരും. കാരണം നമുക്ക് പ്രാർത്ഥനയൊക്കെയല്ലേ വലുത്. എന്നിട്ട് നമ്മൾ അതൊക്കെ ചുരുക്കിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര വിഷമം വരത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതാ എനിക്ക് പ്രഷർ കൂടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രഷറൊന്നും കൂട്ടി എന്നെ രോഗിയാക്കിയേക്കരുത്. എല്ലാവരും വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പിന്നെ ഇപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും പറയാറില്ല. തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു ഒരു ഒന്നര രണ്ട് മാസമായിട്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആരും മൈൻഡ് ചെയ്യാത്തത്. നല്ല കയറി അങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോഴല്ലേ ആഷിയറിൻ്റെ പോക്കിൻ്റെ കാര്യത്തിന് ബിസി ആയിപ്പോയി. അപ്പം തട്ടിക്കൂട്ട് വീഡിയോസായിരുന്നു. ക്ഷമിക്കുക കേട്ടോ, കാല് പിടിച്ച് ക്ഷമ ചോദിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇന്ന് പോകുന്ന സ്ഥലത്തെയൊക്കെ നോക്കട്ടെ, എടുത്തിട്ട് നാളെ കാണിക്കാം കേട്ടോ. അല്ല ഇനിയിപ്പോൾ ഇന്ന് വീഡിയോ ഒത്തിരി ആയിപ്പോയി. ഓക്കെ.